ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ചേന ഉപ്പേരി അല്ലെങ്കിൽ ചേന മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിതാ ഇവിടെ ചേന പറിക്കാൻ വന്നിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുള്ളൊരു ചേന തന്നെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള കാന്താരിമുളക് നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചേന കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ചെറിയ കഷ്ണങ്ങളാക്കി ചേന കട്ട് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് വേണ്ട സവോളയും കാന്താരിമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്കൊരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. ഉണക്കമുളകിടാം. ഇതൊരു മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കാന്താരിയും സവോളയും ഇടാം. ചെറുതായിട്ടൊന്ന് വാടി വരുമ്പത്തേന് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. മഞ്ഞൾപ്പൊടി, നമുക്ക് ചേന ചേർക്കാം. ഇതിന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിക്കണത് എനിക്ക് വീഡിയോയിൽ എടുക്കാൻ കിട്ടിയിട്ടില്ല. ഇനി നമ്മൾക്കിത് മൂടി വെച്ച് വേവിക്കാം. ചേനയുപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കറിവേപ്പില ഇട്ട് നമ്മൾക്ക് താൾക്കാം. ഇനി നമ്മൾക്ക് ചോറിൻ്റെ കൂടെ സ്വാദിഷ്ടമായ ചേനയുപ്പേരിയും സാമ്പാറും കൂട്ടി ചോറുണ്ണാം. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.